ഹായ്, ഞങ്ങളിപ്പം അടുത്ത് എവിടാണെന്നറിയാമോ? ബാഹുബലി പിക്ചർ ഷൂട്ട് ചെയ്തെടുത്താണ് വന്നേക്കുന്നത്. അപ്പോൾ ഇതൊക്കെ കാണേണ്ടുന്ന കാഴ്ചകൾ തന്നെ കേട്ടോ. നമ്മൾ അകത്തോട്ട് കയറുന്നതിൻ്റെ ആ ഭാഗത്തായിട്ട് കുറേ ഫോട്ടോസുകൾ, ആ ബാഹുബലി പിക്ചർ ഷൂട്ട് ചെയ്ത് അതിനകത്തെ കുറേ ഫോട്ടോസുകളൊക്കെ ഇവിടെ ഡിസ്പ്ലേയിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. നമുക്ക് ആ ബാഹുബലി പിക്ചർ കണ്ടതുകൊണ്ടുണ്ടല്ലോ ഇത് നമുക്ക് വേഗം നമുക്ക് മനസ്സിലേക്ക് ഇത് ചെയ്യുന്നുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് ഇവിടെ വെച്ചേക്കുന്ന ഓരോ പ്രോപ്പർട്ടിയും ഓരോ സാധനങ്ങളും, പ്രത്യേകിച്ച് ഇതാണെന്നുണ്ടെങ്കിൽ ആ ബാഹുബലി ഷൂട്ട് നടക്കുന്ന സമയത്ത് ഇതിന് മണ്ടയിലിട്ട് അടിക്കുന്നതും അത് നമ്മളാണെന്നുണ്ടെങ്കിൽ എല്ലാം നമുക്കത് റിയലൈസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഞാൻ ആ ബാഹുബലി പിക്ചർ കണ്ടതായതുകൊണ്ട് എൻ്റെ അപ്പൂസ് നനക്കാനൊക്കെ നോക്കുന്നുണ്ട്. അത് ആര് പിടിച്ചാലും അനങ്ങാത്ത രീതിയിലുള്ളതാണ് കേട്ടോ, അത്ര കട്ടിക്കുള്ളതാണ്. അത് കഴിഞ്ഞിട്ട് ഈ ലൊക്കേഷനൊക്കെ കാണുന്ന സമയത്ത് എൻ്റെ കൂട്ടുകാർക്ക് വേഗം പിന്നെ റിയലൈസ് ചെയ്യാൻ പറ്റും. കാരണം വെച്ച് കഴിഞ്ഞാൽ ആ ബാഹുബലി പിക്ചർ കണ്ട ആൾക്കാർക്ക് ഇത് വേഗം ഇത് ചെയ്യാൻ പറ്റും. കണ്ടില്ലേ ഇതിൻ്റെ ആ ഒരു കവാടം നോക്കിക്കേ. ഈ കവാടമൊക്കെ നമ്മൾ ആ പിക്ചറിനകത്ത് കാണുമ്പം എന്തോരം ഇതായിരുന്നു ഇതിനകത്തെ ആ ജനങ്ങളും അല്ലേ. ഇത് വലിയൊരു പ്രോപ്പർട്ടിയിലാണ് ഇത് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് നമ്മൾ വിചാരിക്കും കാണാൻ അത്ര സിമ്പിളല്ല, ഇതിൻ്റെ പുറകിൽ എത്ര മാസത്തെ പണിയെടുത്തിട്ടായിരിക്കും ഇതെല്ലാം ഒന്ന് സെറ്റാക്കിയേക്കുന്നല്ലേ. ഒരു ആന നിൽക്കുന്നതിൻ്റെ കാലിൻ്റെ താഴെ ഒരു കൊച്ചു കിടന്നിട്ട് എന്തൊക്കെയോ ഇത് ചെയ്യുന്നുണ്ട്, അതിൻ്റെ ഫോട്ടോസ് എടുപ്പിക്കുന്നു. ഇവിടെ പല തരത്തിലുള്ള ഫോട്ടോഷൂട്ടുകളൊക്കെയാണ് നടക്കുന്നത് കേട്ടോ. ഫോട്ടോഷൂട്ടും വീഡിയോയും. കാരണം വെച്ചാൽ നമ്മൾ ഇതിനകത്ത് കാണുമ്പോൾ നമുക്കത് റിയലായിട്ടുള്ള ആനയെ പോലൊക്കെ നമുക്ക് തോന്നിയിട്ടുണ്ട്, ശരിയല്ലേ? കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇങ്ങനത്തെ ഉള്ള ആനകളെയൊക്കെ ഉണ്ടാക്കി വെച്ചേക്കുന്നതും ഓരോ പ്രോപ്പർട്ടിയും നമ്മളെ ഒരുപാട് ചിന്തിപ്പിക്കുന്നുണ്ട്. കാരണം ഞാൻ ആ പിക്ചർ കണ്ടതായതുകൊണ്ട് ദൈവമേ ഇതായിരുന്നു അത് എന്നുള്ള രീതിയിൽ നമുക്കാണെങ്കിൽ തോന്നിപ്പോവും. ഇവിടെ ഇതൊരു വലിയൊരു കുളമാണ്. ഇതിനകത്ത് പിന്നെ വെള്ളം നിറച്ചിട്ടാണെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് മുതലകളെ കണ്ടോ? ആക്ച്വലി ഇതിനകത്താണെങ്കിൽ ഇങ്ങനെയുള്ള മുതലകളൊക്കെ വെച്ചിട്ടാണ് ഇതിനകത്ത് വെള്ളം നിറച്ച് കഴിയുമ്പം നമുക്ക് കാണുമ്പോൾ യഥാർത്ഥമായിട്ടുള്ള മുതലയെ പോലെ തോന്നും. ഈ കുളം എൻ്റെ കൂട്ടുകാർക്ക് നന്നായിട്ട് മനസ്സിലായി കാണുമല്ലേ? ആ പിക്ചറിനെ ഒന്ന് ഓർത്താൽ ആ കുളത്തെക്കുറിച്ച് നമുക്ക് കൂടുതലായിട്ട് മനസ്സിലാവും. എൻ്റെ പിള്ളേർ വെയിൽ കൊണ്ട് ആകെ തളർന്നു കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് ഇവിടെ ഹൈദരാബാദിൽ ഞങ്ങൾ വന്ന ദിവസം മുതൽ ഭയങ്കര വെയിലാണ്. ഇവിടെ എന്തോ പുതിയൊരു പിക്ചറിൻ്റെ ഷൂട്ട് നടക്കുന്നെന്ന് തോന്നുന്നു. ഇവിടെ സാധനങ്ങളൊക്കെ കൊണ്ട് ഇറക്കുന്നുണ്ട് കേട്ടോ. കുറേ സാധനങ്ങളാണെന്നുണ്ടെങ്കിൽ ഇവിടെ കൊണ്ടുവന്ന് ഇറക്കിയിട്ടെല്ലാം സെറ്റാക്കുന്നുണ്ട്. എന്താ പരിപാടി എന്നുള്ളത് അറിയത്തില്ല. ഞാൻ വിചാരിച്ചു വല്ല പിക്ചർ ഷൂട്ടിന് വേണ്ടി ആയിരിക്കും തോന്നുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് എല്ലാ സാധനങ്ങളും ഇങ്ങനെ ഇറക്കുന്നത് കൊണ്ട് എനിക്ക് തോന്നുന്നു ഇനി അടുത്ത ഏതോ പിക്ചർ ഷൂട്ട് നടക്കാനുണ്ടെന്ന് തോന്നുന്നു. അത് കഴിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ ഓരോ പ്രോപ്പർട്ടിയിലും പോയിട്ട് ഞാൻ കൈ വെക്കുന്നുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് കാണുന്നതിനെല്ലാം അതിനെ അങ്ങനെ ഒപ്പിയെടുക്കാനെ കൊണ്ട് ഞാൻ ശ്രമിക്കുന്നുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് എനിക്കിത് എല്ലാ പ്രോപ്പർട്ടിയും കാണുമ്പോൾ ഇതിനകത്ത് വെച്ചേക്കുന്ന സാധനങ്ങളെല്ലാം കാണുമ്പോൾ എനിക്ക് ആ പിക്ചർ നേരിൽ കണ്ടതായതുകൊണ്ട് അത് റിയലൈസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഓരോന്നിനെ കുറിച്ചിട്ടും പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. ഓരോ ഗോപുരങ്ങളായാലും അതുപോലെ തന്നെ ആണെങ്കിൽ ഇതിനകത്ത് നോക്കിയേ, ആ സ്ത്രീയുടെ ആ ഒരു സ്റ്റാച്ചു പോലത്തെ സാധനം അവിടെ അങ്ങനെ നിർത്തിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടാണെങ്കിൽ അവരെ ഇതിനകത്ത് ചങ്ങലയിൽ കെട്ടിയിട്ടേക്കുന്ന ആ ചങ്ങലയൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. അതെൻ്റെ കൂട്ടുകാരെ ഞാൻ കാണിക്കാം. അത് കഴിഞ്ഞ് ഇത് കണ്ടപ്പം എൻ്റെ കൂട്ടുകാർക്ക് വേഗം ഇതിനെ പറ്റിയൊക്കെ ഒരു പിന്നെ ഓർമ്മകൾ വന്ന് കാണുമല്ലോ ആ പിക്ചറിനകത്തെ. കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് അത്രത്തോളം നമ്മളെ ചിന്തിപ്പിക്കുന്ന സംഭവമാണ്. ഇവിടെ കണ്ട ഈ സ്റ്റെപ്പുകൾ, ആ സ്റ്റെപ്പിൻ്റെ ഏറ്റവും മുകളിൽ നിന്നിട്ട് ആ ബാഹുബലി സംസാരിക്കുന്നതും അതൊക്കെ കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് നമുക്ക് ഈ വീഡിയോ കാണുമ്പോഴാണ് അത് റിയലൈസ് ആവുന്നത്. കാരണം കഴിഞ്ഞാൽ വലിയ മണിയുണ്ടോ, അതുപോലെ തന്നെ ആണെന്നുണ്ടെങ്കിൽ പിന്നെന്താ ഒരുപാട് കാര്യങ്ങൾ നമുക്കിത് ഓരോന്നോരോന്ന് എനിക്ക് എടുത്ത് പറഞ്ഞ് എക്സ്പ്ലെയിൻ ചെയ്ത് തരാനൊന്നും അറിയത്തില്ല. പക്ഷേങ്കിൽ ഞാൻ ആ പിക്ചർ കണ്ട വ്യക്തി ആയതുകൊണ്ട് എനിക്കിതിനെ നന്നായിട്ട് പിന്നെ കണക്റ്റ് ആവുന്നുണ്ട്. കാരണം വെച്ചാൽ ഓരോന്നും കാണുമ്പം ഈ പിക്ചറിനകത്ത് അങ്ങനെ കണ്ടതല്ലേ എന്നുള്ള രീതിയിൽ എനിക്ക് അത് കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. അത് തന്നെ വലിയൊരു കാര്യം. അതുകൊണ്ട് അതിനെ അവരെ കെട്ടിയിട്ടിരുന്ന ആ ഒരു ചങ്ങല കണ്ടോ, അത് കഴിഞ്ഞിട്ട് ഇവിടെ അതുപോലെ തന്നെ എല്ലാ സംഭവങ്ങളും അങ്ങനെ തന്നെ ഉണ്ട് കേട്ടോ. അന്ന് ആ ഷൂട്ട് ചെയ്ത സംഭവങ്ങളൊക്കെ അതിനെ ആ പ്രോപ്പർട്ടികളൊക്കെ അവിടെ അങ്ങനെ ഇട്ടിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, അതുപോലെ തന്നെ ആ വലിയ രഥം, ആ രഥമൊക്കെ അങ്ങനെ തന്നെയുണ്ട്. അത് കഴിഞ്ഞ് അവർ ധരിച്ചിരുന്ന പരിചയവും വാളും എല്ലാ സംഭവങ്ങളും ഇവിടെ തന്നെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് സിംഹം, എന്ത് കാര്യങ്ങളും നമുക്കിതിങ്ങനെ നോക്കുമ്പോൾ നമുക്ക് അതൊരു റിയാലിറ്റിയാണ് നമുക്ക് ഫീൽ ആവുന്നത്. അത് കഴിഞ്ഞിട്ടാണ് ഇവിടെ ഈ സ്റ്റെപ്പ് പോലെ കയറി പോകുന്ന അവിടെയൊക്കെ ഉണ്ടല്ലോ, നമ്മൾ വിചാരിക്കും യഥാർത്ഥ കല്ലുകൊണ്ടൊന്നും കെട്ടിയതൊന്നുമല്ല, അത് വേറെ എന്തോ ഇത് വെച്ചിട്ട് എന്നാ പറയുന്നത് കട്ടിയുള്ള തെർമോക്കോളോ അല്ലെങ്കിൽ അങ്ങനെ വുഡുകളോ അങ്ങനെയൊക്കെ വെച്ചിട്ട് ക്രിയേറ്റ് ചെയ്തേക്കുന്ന കുറേ കാര്യങ്ങളാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഈ കുതിരയുടെ ഇതൊക്കെ നമ്മൾ കാണുമ്പോൾ നമ്മൾ റിയലായിട്ടല്ലേ അതിനകത്ത് ആ പിക്ചറിനകത്ത് കണ്ടുകൊണ്ടിരുന്നത്. പക്ഷേങ്കിൽ ഇതൊക്കെ അവർ എത്ര ഭംഗിയായിട്ട് ക്രിയേറ്റിവിറ്റി ആക്കി വെച്ചേക്കുന്നതെന്ന് നോക്കിയേ. പക്ഷേങ്കിൽ ഇത് ഇവിടെ നമുക്കത് വന്ന് കണ്ടപ്പോഴാണ് അതിൻ്റെ ആ ഒരു റിയാലിറ്റി നമുക്ക് മനസ്സിലായത്. കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് അത് ഒരുപാട് നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റി. ഞാൻ ആ പിക്ചർ കണ്ടതുകൊണ്ട് എനിക്ക് ഇതിനെ ഒരുപാട് കണക്ട് ചെയ്യാൻ പറ്റി. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് എത്ര കഷ്ടപ്പാടിൻ്റെ ഒരു ഫലമാണ് ആ ഒരു ബാഹുബലി പിക്ചറിൻ്റെ ആ ഒരു റിസൾട്ടെന്ന് ഞാൻ ചിന്തിക്കുകയാണ്. നമ്മൾ കാണുമ്പോൾ നമുക്ക് അത്രേ ഇതേ തോന്നിയിട്ടുള്ളൂ. പക്ഷേ എങ്കിൽ ഇവിടെ വന്നിട്ട് ഓരോന്നിൻ്റെയും ആ ഒരു കഷ്ടപ്പാടിൻ്റെ ആ ഒരു സെറ്റുകളൊക്കെ കണ്ടപ്പോൾ ഉണ്ടല്ലോ നമുക്ക് ഭയങ്കരമായിട്ട് അത് റിയലൈസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ഇവിടെ ഹൈദരാബാദ് വരാൻ പറ്റാത്തവർക്ക്, ഇപ്പം റാമോജി ഫിലിം സിറ്റി കാണാൻ പറ്റാത്തവർക്കൊക്കെ ഇത് കാണുമ്പം ഒരു പുതിയ അനുഭവമായിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങൾക്ക് കുറേം കൂടെയൊക്കെ റിയലൈസ് ചെയ്യാൻ പറ്റിക്കാണും. കാരണം വെച്ചാൽ ആ പിക്ചർ കണ്ടവർക്ക് ഇത് കാണുമ്പോഴത്തേന് വേഗം കണക്റ്റ് ആവും. കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് ആ പിക്ചർ കണ്ടവർക്ക് ഓരോന്നും കാണുമ്പോൾ നമുക്ക് വേഗം അത് കണക്റ്റ് ആവും. അതുപോലെ തന്നെ ഈ ബാഹുബലി ചെയറിനകത്തിരുന്ന് വീഡിയോ എടുക്കാനും ഫോട്ടോ എടുക്കാനൊക്കെ ആൾക്കാരങ്ങനെ ക്യൂ നിൽക്കുന്നു. ഞാൻ ഈ സൈഡിൽ നിൽപ്പുണ്ട് കേട്ടോ. കുറച്ച് ആൾക്കാരൊന്ന് മാറിയതിന് ശേഷം ആ ബാഹുബലി ചെയറിലിരുന്നിട്ട് ചെറിയൊരു ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കണമെന്ന് വിചാരിച്ചിട്ട് ഞാനും വെയിറ്റിങ്ങിലാണ്. ആൾക്കാരവിടെ എടുക്കട്ടെ, അപ്പോൾ കുറച്ച് ആൾക്കാരൊന്ന് മാറട്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ വെയിറ്റ് ചെയ്യാണ്. പക്ഷേങ്കിൽ ഞാൻ മാറട്ടെന്ന് വിചാരിച്ചിട്ട് വെയിറ്റ് ചെയ്യുന്നതിനനുസരിച്ചിട്ട് ആൾക്കാർ കൂടിക്കൊണ്ടേ ഇരിക്കുകയാണ്. അതുകൊണ്ട് ഞാൻ പതിയെ പതിയെ നീങ്ങി പിന്നെ അതിൻ്റെ അടുത്തേക്ക് പോയി. അത് കഴിഞ്ഞിട്ട് കയറി ഇരുന്നിട്ട് ഒരു ഫോട്ടോയും അതിൻ്റെ കൂട്ടത്തിൽ അങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത്. എങ്ങനെയുണ്ട് ബാഹുബലിയുടെ ലുക്ക്? ഓക്കെ അല്ലേ? സൂപ്പറല്ലേ? ചുമ്മാതെ പറഞ്ഞ കേട്ടോ. കാരണം വെച്ചാൽ കൊണ്ട് എന്നാൽ കൂടി അതൊക്കെ ഒരു രസമല്ലേ. നമ്മളിങ്ങനെയൊക്കെ പോകുന്ന ഇടങ്ങളിൽ നമുക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് ഓർമ്മയിൽ വെക്കാനെ കൊണ്ട് ഒരുപാട് പ്രയോജനപ്പെടും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഓരോ കാര്യങ്ങളും അങ്ങനെ ഞാൻ ഒപ്പിയെടുക്കുന്നത്. കാരണം ഒരു സൈഡിലത്തെ ഇതുപോലെ ഞാൻ വിട്ടിട്ടില്ല കേട്ടോ. ഇതിനകത്തൊക്കെ ഞാൻ അങ്ങനെ നീറ്റായിട്ട് ഞാൻ ആ വീഡിയോ പിടിക്കുന്നതിൻ്റെ കാര്യം വെച്ചാൽ കണ്ടിട്ടില്ലാത്തവർക്ക് ഇത് കാണുമ്പോൾ പുതിയൊരു അനുഭവം ആവുമെന്ന് എനിക്കറിയാം. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ എൻ്റെ പഴയ വീഡിയോ കാണാത്ത എൻ്റെ കൂട്ടുകാരോട് പറയുക, ഹൈദരാബാദ് വന്നു കഴിഞ്ഞാലെ കൊണ്ട് എന്ത് കണ്ടില്ലെങ്കിലും ബാഹുബലി പിക്ചർ, സോറി ബാഹുബലി പിക്ചറെന്ന് റാമോജി ഫിലിം സിറ്റിയിൽ വരണം. അതുപോലെ തന്നെ ഈ ബാഹുബലി ഫിലിം ഷൂട്ട് ചെയ്ത ഈ സ്ഥലം ഇതൊക്കെ ഒന്ന് കാണണം കേട്ടോ. കാരണം വെച്ചാൽ ഇതൊക്കെ കാണുമ്പോഴാണ് നമുക്കതിൻ്റെ ആ ഒരു റിയാലിറ്റിയെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അത് കഴിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ പിന്നെ ഇതെന്താ, ഇതെനിക്ക് തോന്നുന്നത് എന്താണെന്ന് പറഞ്ഞു തരാൻ മനസ്സിലാവുന്നില്ല കേട്ടോ. എന്തൊക്കെയോ സംഭവങ്ങൾ വെച്ചിട്ടുണ്ട്. ഇത് പിന്നെ ആ മനുഷ്യൻ്റെ ഇങ്ങനെ ഉടൽ ഛേദിച്ചിട്ട് ഇത് ചെയ്ത് വെച്ചേക്കുന്ന അത് രണ്ട് പീസായിട്ട് അപ്പുറത്തും ഇപ്പുറത്തുമായിട്ട് വെച്ചേക്കിട്ടുണ്ട്. അതാണെന്നുണ്ടെങ്കിൽ അങ്ങനെ കണ്ടില്ലേ, അതിൻ്റെ ആ പാതി ഉടലും പാതി ഉടൽ രണ്ട് ഭാഗമായിട്ട് ഇത് ചെയ്ത് വെച്ചേക്കുന്നത്. അതെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങളവിടെ എല്ലാം കണ്ട് കേട്ട് അത് കഴിഞ്ഞ് ഞങ്ങൾ വെളിയിലിറങ്ങും കേട്ടോ. അപ്പം നമ്മൾ വെളിയിലോട്ട് ഇറങ്ങുമ്പോൾ എല്ലായിടത്തും ഇങ്ങനെ വെളിയിലിറങ്ങുമ്പം ഇങ്ങനത്തെ ഒരു മോളുണ്ടാവും, ഒരു ഷോപ്പിംഗ് മോൾ. നമുക്ക് വേണ്ടുന്ന സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് പോവാം. അപ്പോൾ ഇവിടുത്തെ ഈ വീഡിയോ ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ നമ്മളുടെ ബാഹുബലി ഷൂട്ടിംഗ് പ്ലേസ് എൻ്റെ കൂട്ടുകാർക്ക് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാണെന്ന് വിശ്വസിക്കുന്നു. അപ്പം നമുക്ക് ഉടൻ തന്നെ അടുത്ത ലൊക്കേഷനിലേക്ക് പോവാം. Okay, take care, bye.